പഴയങ്ങാടിയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ കടയടച്ച് സൂചനാ പണിമുടക്ക് നടത്തി. ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി കെ എസ് ടി പി റോഡിൽ സ്ഥാപിച്ച ഡിവൈഡറുകൾ മാറ്റണമെന്നതുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്.
പഴയങ്ങാടിയിൽ നടപ്പിലാക്കിയത് അശാസ്ത്രീയ ഗതാഗത പരിഷ്കാരമാണെന്നും നിയമവിരുദ്ധമായി റോഡിൽ ഡിവൈഡറുകൾ സ്ഥാപിച്ച അധികൃതരുടെ നടപടികൾ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി കടകളടച്ച് സൂചനാ പണിമുടക്ക് നടത്തിയത്. സമിതി അംഗങ്ങളുടെ ഹോട്ടൽ, മെഡിക്കൽ ഷോപ്പ് തുടങ്ങി പല സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. വ്യാപാരികളുടെ അസ്തിത്വം തകർക്കുന്ന നടപടി അവസാനിപ്പിക്കണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടതാണ്. ഇത് സൂചനാ പണിമുടക്ക് മാത്രമാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി പഴയങ്ങാടി യൂണിറ്റ് പ്രസിഡന്റ് പി വി അബ്ദുള്ള പറഞ്ഞു.
ഇപ്പം ഇത് ഒരു ആ, സൂചനാ പണിമുടക്ക് എന്നുള്ള നിലയിലാണ് ഇന്നത്തെ സമരം നടന്നത്. അപ്പം ഇതിനു മുമ്പ് തന്നെ ഞങ്ങൾ അധികൃതരെ പലകുറി സമീപിച്ചിരുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട പലരുമായിട്ടും സംസാരിച്ചിരുന്നു. എല്ലാവരും വ്യാപാരികളുടെ പ്രശ്നം വളരെ അനുതാപപൂർവ്വം പരിഗണിക്കും, അതിനൊരു പരിഹാരം കാണും എന്ന് പറയുന്നതല്ലാതെ മാസങ്ങൾ കടന്നുപോയിട്ടും അതിനൊരു പരിഹാരം കാണാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു സൂചനാ പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചത്. ഈ ഈ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കുകൾ കഴിഞ്ഞാൽ സ്വാഭാവികമായും അധികൃതരും പാർട്ടിക്കാരും ഒക്കെ കൂടി ഇത് ഈ പ്രശ്നം മുഖവിലക്കെടുക്കുകയും ഇതുമായി ചർച്ച ചെയ്ത് ഒരു പരിഹാരം കണ്ടെത്തുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. നിർഭാഗ്യവശാൽ അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും യോഗം ചേർന്ന് ഈ സമരം ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്.
അതേസമയം വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികൾ പണിമുടക്കിൽ നിന്നും വിട്ടുനിന്നു. ഭാരവാഹികളുടെ കടകൾ പലതും തുറന്നു പ്രവർത്തിച്ചു.
ട്രാഫിക് പരിഷ്കരണം നല്ല നിലയിൽ കൊണ്ടുപോകാൻ വേണ്ടി എം എൽ എ ആയി ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ ഇവിടെ ഇന്ന് വ്യാപാര സ്ഥാ സമിതിയുടെ എല്ലാ മെമ്പർമാരും കടകൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ്റെ തിരക്കായതുകൊണ്ട് ആണ്. പിന്നെ ഇലക്ഷൻ കഴിഞ്ഞ ഉടൻ തന്നെ മറ്റ് നടപടിക്രമങ്ങളിൽ ചർച്ച ചെയ്തുകൊണ്ട് ബാക്കി ട്രാഫിക്കിൻ്റെ കാര്യങ്ങളും ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്നാണ് എം എൽ എ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ച് തന്നെയാണ് നമ്മളിന്ന് വ്യാപാര സ്ഥാപനങ്ങൾ പഴയങ്ങാടി തുറന്ന് പ്രവർത്തിക്കുന്നത്. നമ്മളെ ഒട്ടുമിക്ക വ്യാപാര സ്ഥാപനങ്ങളും സമിതിയുടെ മെമ്പർമാർ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഏകോപന സമിതിയുടെ നേതാക്കന്മാർ രാവിലെ വന്ന് നമ്മുടെ മെമ്പർമാരോട് കട അടപ്പിക്കാൻ വേണ്ടി പരിശ്രമം നടത്തി. അത് നമ്മൾ മുൻഗണന ഇട്ടുകൊണ്ട് തന്നെ ആ വ്യാപാര സ്ഥാപനങ്ങൾ നമ്മൾ തുറപ്പിച്ച് ഇപ്പോൾ വ്യാപാരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സൂചനാ പണിമുടക്കിന് ശേഷവും നടപടികൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പറയുന്നത്. News bureau, Pazhayangadi.